Renu, enjoy.
ഇപ്രാവശ്യത്തെ ചേച്ചി എങ്ങനെയുണ്ട് ഓണാഘോഷമൊക്കെ?
കുഴപ്പമില്ല, നന്നായിട്ട്.
നന്നായിട്ട് പോകുന്നു. ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഈ ഓണം സ്പെഷ്യൽ ആക്കുന്നത് എന്തായിരിക്കും?
രേണു ബിഗ് ബോസിൽ പോയത് തന്നെ.
പോയത് തന്നെ.
രേണു സുധി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ മെയിൻ സ്ട്രീമിനകത്ത് ഇന്ന് രേണുവിന്റെ ഫാമിലിയോടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഈ ഇന്റർവ്യൂ വന്ന് ആദ്യം എടുത്തോണ്ട് പോയി ചെയ്യുന്ന അതുല. ഞാൻ അതുലിനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടിയതുമില്ല. നോക്കുമ്പോൾ സ്റ്റോറി നോക്കിയപ്പോൾ ഒരു അടിപൊളി ഒരു ഫോട്ടോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു നമ്മുടെ അതുലിന്റെ. ആ ഒരു ഫോട്ടോ കൂടെ അവിടെ വെച്ചേക്കാം. പിന്നെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകളും. ചങ്കേ നിനക്കും ഇരിക്കട്ടെടാ എൻ്റെ ഓണാശംസകൾ. കാരണം ഏത് കേസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഡാനി സത്യനെയും കൂടെ ഉൾപ്പെടുത്ത്, ഡാനി സത്യനെയും കൂടെ ഉൾപ്പെടുത്തുന്നു പറഞ്ഞാൽ നിനക്ക് ഇതെങ്കിലും ഞാൻ വെച്ച് തരണ്ടടാ ഒരു പണി. ഓക്കെ, എന്തായാലും അവൻ ഇൻസ്റ്റ ഇട്ട ഒരു പോസ്റ്റാണ് ഇതിവിടെ കിടക്കട്ടെ. അവിടെ കുറച്ച് യൂട്യൂബ് ഫ്രണ്ട്സും കൂടെ ഒന്ന് കാണട്ടെ എന്ന് കരുതി മാത്രം ജസ്റ്റ് ഒന്ന് വെച്ചതേ ഉള്ളൂ. ഒരു വഴിക്ക് പോവല്ലേ, ഇരിക്കട്ടെ ഒരു കുതിര പോവാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ മെയിൻ സ്ട്രീമിനകത്ത് അവരുടെ ഫാമിലിയുടെ കുറച്ച് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും. ഈ ഷോ കിട്ടാന്ന് പറഞ്ഞത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഈ രേണു തന്നെ പറഞ്ഞ എൻ്റെ സുധിച്ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അത് സാധിക്കുകയും ചെയ്ത് സാധിച്ച് ബിഗ് ബോസിൽ കയറിയിട്ട് ഇപ്പൊ പുറത്തിറങ്ങാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതൊക്കെ ഒരു മോശമല്ലേ രേണു? ഓക്കെ, എന്തായാലും രേണുവിൻ്റെ ഫാമിലിയുടെ ഇന്റർവ്യൂ ഒക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ അതുലിനെ സ്മരിച്ചിട്ടങ്ങ് തുടങ്ങാം.
വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചോദിച്ചു നോക്കാം. ഹലോ, ഫസ്റ്റ് ഏറ്റവും കൂടുതൽ ഓണം കണ്ട ആളാണ് അല്ലേ? ഹലോ, പപ്പയും മമ്മിയും ഏറ്റവും കൂടുതൽ ഓണം കണ്ട നിങ്ങളല്ലേ? എന്താ ഇപ്പോഴത്തെ ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ എന്തുവാ?
അടുത്ത ഓണം സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ രേണു ബിഗ് ബോസിലായിരുന്നു അത്. പിന്നെ ബാക്കി ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. കിച്ചുണ്ട്, ഗണപ്പനുണ്ട്, അതേപോലെ അങ്ങനെ ഞങ്ങളുടെ കൊച്ചുമക്കൾ 4 പേരും എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. എല്ലാ ഓണത്തിനേക്കാളും ഈ ഓണം സ്പെഷ്യൽ ആക്കുന്നത് എന്താ?
ഈ ഓണം സ്പെഷ്യലാക്കുന്ന പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് എന്താ പറയുന്നത്, രേണു ബിഗ് ബോസിലായതുകൊണ്ട് കുറച്ച്.
കുറച്ചുകൂടി സ്പെഷ്യലാണ്
നിങ്ങൾക്കൊക്കെ സന്തോഷം, നിങ്ങളെയൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ബഹളം വെച്ചോണ്ടിരിക്കുക രേണു. എനിക്ക് ഋതപ്പനെ കാണണം, കിച്ചുനെ കാണണം, എൻ്റെ മക്കളെ കാണണം, എല്ലാവരെയും കാണണം എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ബഹളം വെച്ചോണ്ടിരിക്കുക. ഇത്രയും നല്ലൊരു ചാൻസാ കൊണ്ട് കളയുന്നത്. ഓക്കെ, അച്ഛൻ ബാക്കി പറ.
ഇപ്രാവശ്യത്തെ.
ഇപ്രാവശ്യത്തെ ഓണം എനിക്ക് സന്തോഷമാണ്. രേണു ബിഗ് ബോസിൽ പോയതുകൊണ്ട് ബിഗ് ബോസിലുള്ള എല്ലാവർക്കും രേണുവിനും പ്രത്യേകം ഓണാശംസകൾ പറയുന്നു.
ഓണാശംസ. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ ബിഗ് ബോസിൽ രേണു ചേച്ചി പോയതുകൊണ്ടാണ് ഓണം ഇത്ര സ്പെഷ്യൽ ആയി ഇപ്രാവശ്യത്തെ.
ആ.
ചേച്ചി എങ്ങനെയുണ്ട് ഓണാഘോഷമൊക്കെ?
കുഴപ്പമില്ല, നന്നായിട്ട്.
നന്നായിട്ട് പോകുന്നു. ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഈ ഓണം സ്പെഷ്യൽ ആക്കുന്നത് എന്തായിരിക്കും?
രേണു ബിഗ് ബോസിൽ പോയത് തന്നെ.
പോയത് തന്നെയായിരിക്കും. ഇപ്പൊ കുറച്ചും കൂടി ആക്റ്റീവ് ആയതുപോലെ തോന്നില്ലേ?
ആ, അതെ അതെ, തോന്നുന്നുണ്ട്.
വൈൽഡ് കാർഡ് വന്നപ്പോഴാണ് അങ്ങനെ ആയത്.
അതെ,
ചേച്ചി കണ്ടപ്പോ എന്താ തോന്നിയതൊക്കെ?
കണ്ട സന്തോഷം തോന്നി, കുറച്ച് ആക്റ്റീവ് ആയല്ലോ.
ഇങ്ങനെ ഇത്തരത്തിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് നിന്നാല് 100 ദിവസം പോകും തോന്നുന്നുണ്ടോ?
അങ്ങനെ നിന്നാ പോകും തോന്നുന്നു.
അപ്പൊ ഇത്രയും ദിവസം ഇങ്ങനെ മിണ്ടാണ്ടിക്കെ ഇരുന്നപ്പോ ചേച്ചി എന്താ വിചാരിച്ചേ? ഒരു സൈഡിൽ
ഓക്കെ, അപ്പോൾ ഇവർക്കെല്ലാം ഭയങ്കര സന്തോഷം. നമ്മുടെ മസ്താനി ബിഗ് ബോസ് വീഡിയോനകത്ത് വന്ന് അതിനുശേഷം രേണു ഒന്ന് ആക്റ്റീവായി എന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. പക്ഷേ ഒരു 2 ദിവസത്തെ മാത്രം ആക്റ്റീവായിരുന്നു, പിന്നീട് അങ്ങോട്ട് ആയിട്ടില്ല. കാരണം ഞാൻ ഈ ലൈവ് 24/7 കാണുന്നൊരു വ്യക്തിയാണ്. ഞാൻ എങ്ങനായാലും കാണും, എപ്പോഴും ഫ്രീ കിട്ടിയാലും ലൈവ് കാണുന്നൊരു വ്യക്തി. പിന്നെ വീഡിയോ ഇടുമ്പോൾ മാത്രമേ ഉള്ളൂ കുറച്ച് താമസിക്കുകയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, മസ്താനി വന്നിട്ട് ഈ പറയുന്ന സുധിയുടെ പേരെടുത്ത് ഇടുകയും ചെയ്തു. ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന രേണു ഒരു പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ആ ഒരു കോണ്ടന്റ് പക്കയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം മസ്താനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം രേണുവിനെ കുറിച്ച്, A to Z കാര്യങ്ങൾ അറിയാം. പിന്നെ പലയിടത്തും മസ്താനി പോയിട്ടും പല ആൾക്കാരുടെ അടുത്ത് പല കഥകളും പറഞ്ഞിട്ടാണ് അവൾ പോയത്. കാരണം ഇപ്പം വിഷയമായിട്ട് നടക്കുന്ന ചില വിഷയങ്ങളൊക്കെ മസ്താനി തന്നെ കുറേയൊക്കെ അടിച്ചു വിട്ടിട്ടുള്ളതൊക്കെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം മസ്താനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. മസ്താനി അത് വെച്ചിട്ട് ചെന്നിട്ടാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്തത്. എത്ര ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് രേണുവിൻ്റെ, എല്ലാ കാര്യവും അറിഞ്ഞിട്ട് ഒരു സ്വന്തം ജയത്തിന് വേണ്ടി കിടന്ന് കുത്തി സംസാരിക്കുക എന്ന് പറയത്തില്ല, അതുപോലെയാണ് മസ്താനി ഇവിടെ കാണിച്ചത്. അതും കൂടെ നമ്മൾ പറയണം. അപ്പം നിങ്ങൾ വിചാരിക്കും രേണുവിൻ്റെ വെള്ളപൂശ ഒരിക്കലും അല്ല. ആ ഒരു കാര്യത്തിൽ അന്നും ഇന്നും ഞാൻ ഒരേ സ്റ്റാൻഡിൽ തന്നെ. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
കുഴപ്പമില്ല.
ഇവിടെയാണോ ഓണം ആഘോഷിക്കുന്നത് അതേ കൊല്ലത്താണോ?
രണ്ടിടത്തും.
രണ്ടിടത്തും ഓണാഘോഷമുണ്ട്. കുറച്ച് സ്പെഷ്യൽ ആക്കുന്നത് എന്താ ഇപ്രാവശ്യത്തെ ഓണം?
അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവരും പറഞ്ഞാൽ ഇപ്പം അമ്മ ബിഗ് ബോസിൽ.
പോയത് തന്നെയാണ്. ഹാപ്പി ആണോ ഇപ്പൊ ഈ ഓണത്തിന്?
കിച്ചുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കിച്ചു ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. നേരത്തെ അവൻ കൊല്ലം വിട്ടുള്ള കളിയില്ല, ഇപ്പൊ രണ്ടും കൂടെ ആയിട്ടുണ്ട്. പിന്നെ ഈ ഫാമിലി എല്ലാം കൂടെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയ ഷോയിൽ കിട്ടാന്ന് പറഞ്ഞത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം. സുധിയുടെ പേരും പറഞ്ഞിട്ട് തന്നെയാണ് കിട്ടിയത്, അത് വേറൊരു കാര്യം തന്നെ, അത് വേറെ കാര്യം. ഓക്കെ, ഇപ്പം എങ്ങനെ പോയാലും ബിഗ് ബോസ് ഷോയിൽ തന്നെ എന്തിപ്പോൾ ഫാമിലിയുടെ കാര്യങ്ങളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനൊക്കെ രണ്ട് ഫാമിലിയും കൂടെ ഒന്നിച്ചിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കിച്ചുമോനെ എന്തൊക്കെയോ പഠിപ്പിച്ച് വിട്ടു, അല്ലെങ്കിൽ കിച്ചുവിന്റെ മാറ്റം എന്ന് പറഞ്ഞാൽ കിച്ചുവിന് എല്ലാ കാര്യങ്ങളും അറിയാം. ആ കട്ടിലിന്റെ അടിയിൽ ആ ട്രോഫി വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അവൻ മനഃപൂർവ്വം തന്നെ എടുത്ത് വിട്ടെന്ന് നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞതാണ്. അവന് നല്ല ദേഷ്യവും വൈരാഗ്യമൊക്കെ ഉണ്ടെന്നും നമുക്കറിയാം. ഓക്കെ, എങ്ങനെയെങ്കിലും ആട്ടെ, മാറി മാറി വരുന്നെങ്കിൽ നല്ലത്. പക്ഷേ അഭിനയിക്കാൻ അവനും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് നല്ല രീതി, അതും കൂടെ മനസ്സിലാക്കണം.
ആഘോഷം കഴിഞ്ഞു കൊല്ലത്തെ?
ഇല്ല ഇല്ല ഇല്ല.
ഇനി വരാൻ പോകുന്നേ ഉള്ളൂ.
ആ അതെ.
ഇവിടുത്തെയാണ് ഫസ്റ്റ്.
ആ കൊടുത്താ.
ഇത് കഴിഞ്ഞിട്ട് ഇനി ഓണം സെലിബ്രേഷൻ എന്താ?
സെലിബ്രേഷൻ നീ കൂട്ടുകാരായിട്ട് എന്തെങ്കിലും ഗെയിം അങ്ങനത്തെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യണം അവിടെ.
കോളേജിൽ ഫംഗ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല ഓണത്തിന്റെ?
ഇല്ല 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 ഇല്ല.
വരാൻ പോകുന്നേ ഉള്ളൂ അതോ ഫംഗ്ഷൻസ് ഇല്ലായിരുന്നു?
ഇല്ല, ഇല്ലായിരുന്നു തോന്നുന്നു. ഇല്ല ഇല്ല.
കിച്ചു ഒത്തു കിട്ടില്ലേ?
ആ ഇട്ട് ഞാൻ വീഡിയോ ഇറങ്ങിയിട്ടാണില്ലേ.
വീഡിയോ എടുക്കാൻ മാത്രം.
ആ
ഓക്കെ, കുറെ വൈൽഡ് കാർഡ് കയറിയത്
ഓ, വീഡിയോയുടെ ഇടയ്ക്ക് ഇട്ടായിരുന്നു. ആ ഇത് തന്നെ എല്ലാം സ്ക്രിപ്റ്റാന്ന് തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. കാരണം മസ്താനി അതിനകത്ത് വന്നപ്പോഴേ ഏകദേശം എല്ലാവർക്കും മനസ്സിലായതാണ്. കാരണം ഈ ഇന്റർവ്യൂ എടുക്കുന്നവരൊക്കെ അവർക്ക് ചാനലിലൊരു കോണ്ടന്റ്, പിന്നെ അത്യാവശ്യം റീച്ച്, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനുവേണ്ടി എന്തൊക്കെ തട്ടുകൂട്ട് കുറേയൊക്കെ വെളുപ്പിക്കാനും നോക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ള കുറേ യൂട്യൂബേഴ്സാണ് ഉള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്തത്. പിന്നെ കൊണ്ടുവന്ന കൂട്ടത്തിൽ എനിക്ക് ഈ അടുത്ത സമയത്ത് ആ കുട്ടി വിഷയത്തിൽ എനിക്ക് എന്നുവെച്ചാൽ ഹോസ്പിറ്റൽ കേസ് വിഷയത്തിലോട് അത്ര യോജിപ്പില്ലായിരുന്നു. കാരണം അതൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുള്ള വിഷയമാണെങ്കിൽ പോലും അതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ആ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ കോണ്ടന്റ് ആക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
കിച്ചു കണ്ടില്ലേ?
ആ
അവര് കയറിയപ്പോ കുറച്ചും കൂടി ആക്റ്റീവ് ആയതുപോലെ തോന്നുന്നുണ്ടമ്മ.
ആ കുഴപ്പമില്ല.
ഈ വൈൽഡ് കാർഡ് കയറിയതിൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
അങ്ങനെ ഞാൻ എല്ലാവരും ഒന്നും കണ്ടൊന്നുമില്ല. ഈ റീൽസിൽ വരുന്ന.
ആ എപ്പിസോഡ്സ് ഉണ്ടല്ല, റീൽസ് ഉണ്ടപ്പോ മനസ്സിലായില്ല ആരൊക്കെയാ കയറിയത്?
ഉം, ഉം. ആ എനിക്കങ്ങനെ ആരും തോന്നിയില്ല.
പ്രത്യേകിച്ച് ആരും ഇഷ്ടപ്പെടാൻ? ഇപ്പോഴും നെവിൻ തന്നെയാണോ ഫേവറേറ്റ്?
ആ കുഴപ്പമില്ല ഇപ്പോഴും.
ആണ്.
ആ സ്വന്തം അമ്മയുണ്ടായിട്ട് നീ നിവിൻ്റെ ഫാനാണോ? അതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അവൻ അത്യാവശ്യം കോണ്ടന്റ് കൊടുക്കണമുണ്ട്. രേണു ആണെങ്കിൽ വെറുതെ ഇരിക്കുകയാണ്. ഓരോരുത്തർ പറയുന്നത് രേണു ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം ബിഗ് ബോസിന് വേണ്ടത് കറക്റ്റ് കോണ്ടാക്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പറയുന്ന രേണു അവിടെ ഒരു ചുക്കും കൊടുക്കുന്നില്ല. അത് ആൾക്കാരത് നോട്ട് ചെയ്യും, ആൾക്കാർ വോട്ട് കുത്താതാവും. പറഞ്ഞു മനസ്സിലായോ? ആൾക്കാർ വോട്ട് കുത്താതാവും. ബിഗ് ബോസിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. രേണു സുധിക്ക് ഫാനുണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വോട്ട് കുത്താതാവും. അത് വലിയൊരു വിഷയമായി മാറും. ഔട്ടാവുമെന്ന് 100% ഉറപ്പാണ്. എന്തായാലും എനിക്ക് തോന്നുന്നില്ല 50 ദിവസം പോലും നിൽക്കാനുള്ള ഒരു ഇതില്ല ഇപ്പം പ്രത്യേകത വെച്ച് നോക്കുവാണെങ്കിൽ.
നമ്മുടെ മസ്താനി കയറിയപ്പോഴാണ് കുറച്ചും കൂടി പുള്ളിക്കാരത്തി കുറച്ച് ക്യാമറ സ്പേസ് കിട്ടിയെന്ന് പറയുന്നുണ്ടാണോ?
ഉം. ആ, ഞാൻ പറഞ്ഞില്ല, എനിക്കതിനെക്കുറിച്ച് പറയാനായിട്ട് കണ്ടാലേ നമ്മൾ പറയാൻ പറ്റൂ. റീലിൽ കാണുന്ന ഒരു ഇതേ ഉള്ളൂ എനിക്ക്.
ഇപ്പൊ റീലിലൊക്കെ ഭയങ്കര വൈറലാണല്ലോ അമ്മയുടെ ഡാൻസ് ഒക്കെ,
ആ, സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയായിട്ട്.
ആ.
ഇങ്ങനെ തന്നെയാണോ
ഡാൻസ് ഒക്കെ കോൾ ചെയ്യായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് റിവ്യൂ പറയുമ്പം നല്ലതെങ്കിൽ നല്ലത് കണ്ടാൽ പറയും. അത് ആ മസ്താനിയുടെ ഒരു നിപ്പുണ്ട്. അവൾ കൈ കൊട്ടിയിട്ടുണ്ടെങ്കിൽ ആൾമാർ ഒരുമാതിരി ചീഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പല ആൾക്കാരും എടുത്തത് രേണുവിനെ ട്രോളുന്നുണ്ടെങ്കിലും പക്ഷേ എനിക്കതിന് ഇഷ്ടപ്പെട്ടു. ഉള്ളത് പറയാമല്ലോ. എനിക്ക് ഒരു കാര്യം ഞാൻ പറയാം, ഞാനൊരു വ്യക്തിയെ കുറിച്ച് കുറ്റം പറയും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യെങ്കിലും ഈ കൂടെ നിന്നിട്ട് ഇടയ്ക്കൂടെ അതിൻ്റെ ഇടയ്ക്കറി ഉണ്ടാക്കാൻ പറ്റുന്ന ചില അവന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ളവരെ ഉറപ്പാണ് ഞാൻ അവരെ എതിർത്തളയും. നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ടാർഗറ്റ് ചെയ്യുക, അത് വേറെ കാര്യങ്ങൾ. പക്ഷേ ഈ ഇടയിൽ കൂടെ അവർക്ക് ഇപ്പൊ ശത്രുക്കൾക്കാണെങ്കിലും പോലും കൂടെ നിന്ന് ചതിക്കുന്നവരെ അവരെയാണ് ഒരിക്കലും നമ്പരുത്. അങ്ങനെയുള്ളവരെ ഒരിക്കലും നമ്പരുത്, അവരെ വെട്ടിമാറ്റണം. എന്നിട്ട് നമ്മൾ ശത്രുക്കളുമായിട്ട് നേരിട്ട് ഫൈറ്റ് ചെയ്യണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ കൂടെ നിന്നിട്ട് ചതിക്കുന്നതിൻ്റെ ഒരു വേദന ഒരു പ്രത്യേകമാണ്. അത് അനുഭവിച്ചവർക്ക് നല്ല രീതിയിൽ അറിയാം. അതുപോലൊരു വ്യക്തിയാണ് ഈ മസ്താനി എന്ന് പറഞ്ഞാൽ. കാരണം എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് അവിടെ വന്നിട്ട് ഷോയിൽ വരുമ്പോൾ ഇതൊക്കെ മാസാണെന്നുള്ള വിചാരമാണ് അവർക്ക്.
വന്ന മസ്താനിയാണ് ആദ്യം ഇക്കാര്യം രേണുവിന്റെ നേരെ ചാടിക്കേറിയത്? അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അത്
അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അവര് ഓരോരുത്തർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഓരോ രീതിയല്ലേ, അത് ഒരു ഗെയിം ആയിട്ട് ആ രീതിയിലാണ് നമ്മൾ കാണത്തുള്ളൂ.
അവരുടെ ഗെയിം
ആ രീതിയിലാണ് കാണത്തുള്ളൂ.
അല്ലെ? ബിഗ് ബോസ് കാണാറില്ലേ?
തങ്കച്ചൻ ചേട്ടൻ എന്തായാലും ബുദ്ധിയുണ്ട്. ആ അതൊരു ഗെയിം സ്പിരിറ്റിലാണ് പുള്ളിക്കാരനെ എടുത്ത് മതി, കുഴപ്പമില്ല.
എപ്പിസോഡ്സ് കാണാറുണ്ട്.
കാണാറുണ്ട്.
അപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
രേണു.
ഓക്കെ, രേണു ചേച്ചി കുടുംബത്തിലുള്ളതായിട്ട് രേണു ചേച്ചി.
ആ, അല്ലെങ്കിൽ അതിനകത്തും പ്രത്യേകിച്ച് ആരുമില്ല.
രേണു ചേച്ചി അല്ലെങ്കിൽ
നെവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ കഴിഞ്ഞ ആഴ്ച തൊട്ട് പുള്ളി ഭയങ്കര അലമ്പാ.
ആണ്.
ആ,
ഇപ്പൊ വൈൽഡ് കാർഡ് കയറിയതിനെ കുറിച്ചിട്ട് എന്താ പറയാ?
പള്ളിക്കാരെ എല്ലാം മോശം, ഒറ്റ ഒരുത്തൻ കൊള്ളത്തില്ല.
ഒന്നും കൊള്ളില്ലല്ലേ?
എന്ന് വെച്ചാൽ മസ്താനി ആണേലും നമ്മളോർത്തു രേണുവിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി, അല്ല കാര്യങ്ങളല്ല, രേണുവിനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നതായിരുന്നു. പക്ഷെ രണ്ടാമതാണ് അനുവിൻ്റെ അടുത്ത് പോയി നിന്ന് കരയുന്നത്.
അതെ,
ആ, ഇതിനൊക്കെ എന്നാ പറയാനാ, ഇതൊക്കെ അവരുടെ ഇത്. അല്ല,
ശരിക്കും മസ്താനി പ്ലാൻ ചെയ്തിട്ടാണ് കയറിയെന്ന് തോന്നുന്നുണ്ടോ? രേണു ചേച്ചീനെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കണം അല്ലെങ്കിൽ ആളുള്ളതായിട്ട് അറിയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്
മസ്താനി ഇത്ര നാളെ ഇത് കണ്ടിട്ട് അവിടെ കയറിയ ആളല്ലേ.
കയറിയത്? അതെ.
അപ്പൊ പിന്നെ നമ്മൾ എന്നാ പറയാനാ, ഇത്ര നാളും അവിടെ കണ്ടിട്ട് കയറിയിട്ട് പിന്നെ ഇതുപോലെ കാണിക്കുവാണെങ്കിൽ പിന്നെ എന്നെ പറയാൻ,
ഏ
അല്ല പിന്നെ.
ഓക്കെ, ഞാൻ ഈ പുള്ളിക്കാരനോട് സംസാരിച്ചാണ്. ഇവരെ ഈ പുള്ളിക്കാരൻ്റെ വൈഫും കൂടാണ് എൻ്റെ പേര് കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അന്നത്തെ സംഭവത്തിൽ ഞങ്ങൾ സംസാരിച്ചു. പുള്ളി ഭയങ്കര മാന്യനാണ്. നമ്മൾ കാര്യങ്ങൾ സംസാരിച്ചു. എൻ്റെ ഒരു കേസ് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു 3-4 മിനിറ്റുള്ളിൽ സെറ്റിൽ ആവും എന്നുള്ള രീതിയിൽ തന്നെ പോയ ഒരു കേസ് കേട്ടായിരുന്നു. ഓക്കെ, പിന്നെ ചേച്ചിയുടെ കാര്യം ഞാൻ പറയുന്നില്ല. ഓക്കെ, എൻ്റെ അടുത്ത് സംസാരിക്കുന്ന രീതി പോലെ ആയിരിക്കും തിരിച്ച് ഞാൻ പെരുമാറുന്നത്. ആ ചേട്ടൻ ഭയങ്കര മാന്യമായിട്ട് ആ ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ചേട്ടൻ പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, രേണു അവിടെ 100 ദിവസം നിൽക്കും, രേണു നല്ല ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഉറപ്പില്ല. കാരണം രേണു ആക്റ്റീവായിട്ട് നിന്നാൽ മാത്രമേ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഉറപ്പാണ് അവർ ഈ ഷോയിൽ നിന്ന് തന്നെ പുറത്താവും, 100% ഉറപ്പാണ്. പിന്നെ കിച്ചുവിൻ്റെ കാര്യം, കിച്ചുവിൻ്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം ചെകുത്താനെ കാണാൻ നടുക്കാണ്. കാരണം ഇവർ ബിഗ് ബോസിൽ പോയുണ്ട്, അവനും കൂടെ കാര്യം അറിയാതെ പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആവും. അതുകൊണ്ട് കിച്ചു ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ നീന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല. ഓക്കെ, എന്തായാലും ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഒന്ന് ചെയ്യണമെന്ന് മാത്രമേ തോന്നിയുള്ളൂ. രേണുസുധി ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവരെ എല്ലാവരും ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ഇടുക. കാരണം ഒരുപാട് വോട്ടും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. പിന്നെ അതുപോലെയല്ല, ഞാൻ 2 വട്ടം വോട്ട് കൊടുത്തിട്ടുണ്ട് രേണു, 2 വട്ടം. അത് സമയം കിട്ടുമ്പോഴേ ഞാൻ കൊടുക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ കൊടുത്തത് 3 പേർക്ക്, 3 4 5 പേർക്ക് കൊടുത്തു. 2 വോട്ട് ഞാൻ രേണുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒന്നത്തെ ആ ഒരു വിഷയത്തിലും പിന്നെ വേറെ എന്തോ ഒരു ഇതിലും കൂടെ എന്നോട് ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതിലെ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇവരെ വെറുത്ത് വെറുത്ത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി. വെറുത്ത് വെറുത്ത് ഇഷ്ടപ്പെട്ടു പോയി. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവരിങ്ങനെ ആയിരുന്നല്ലേ, അവരങ്ങനെ ആയിരുന്നല്ലേ. ഈ ഷോയിൽ വെച്ച് കുറെ നെഗ് മാറി കുറച്ച് ഫാൻസ് കയറുന്നുണ്ട്. ഓക്കെ, അതായത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമുക്ക് അന്നും ഇന്നും എങ്ങനെയൊക്കെയാണ് മനസ്സിലുള്ളത് അത് അതുപോലെ തന്നെ ഉണ്ട്. അതിൻ്റെ റീസണാണ് ഈ അടുത്ത സമയത്ത് ഷഫീന ബീബി പുറത്തു വിട്ടത്. അത് പിന്നെ അതൊരു ചർച്ചയാക്കാനും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോയും ചെയ്തിട്ടില്ലായിരുന്നു. കാരണം നമുക്കൊരു മാന്യതയില്ലേ. ആ ചില കാര്യങ്ങളൊക്കെ പറയാനോട് എനിക്ക് വലിയ എന്തോ പോലെ തോന്നി. Okay, bye, love you all.